പെട്ടി പൊള്ളലോ. ഏ മുപ്പത് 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 മുപ്പത്. ഏ മുപ്പത് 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 മുപ്പത്. തീരെ പൊടുതുണ്ടെങ്കിൽ മാറ്റി വേണം തരുമേ. മുപ്പത് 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 മുപ്പത്. അത് പോയി വിളി. ഒരു വെട്ടിച്ച് നിങ്ങൾ വിളിച്ചു തരുമ്പോ അത് പോയി വിളി. മുപ്പത് മുപ്പത് അമ്പത് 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 മുപ്പത് അമ്പത് പൈസ അമ്പത് അമ്പത് അമ്പത്. പെണ്ണുങ്ങൾക്ക് വേണ്ടി ഒരു വെട്ടി വിളിച്ചു കൊടുക്കുമ്പോ അങ്ങ് പോയി വിളി. അതൊക്കെ കാണേ ഇതൊക്കെ കാണേ. ലോഡുകാരനെ വിളിച്ച് നിങ്ങൾ കിട്ടേ എന്നെ വേണമെന്നില്ലേ. മുപ്പത് അമ്പത് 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 മുപ്പത് അമ്പത് പൈസ അമ്പത്. അവங்களுக்கு വേണ്ടി ഒരു വെട്ടി മേലെടുത്ത് വിളിച്ചാലും കുറ്റം. മുപ്പത് അമ്പത് പൈസ അമ്പത് അമ്പത് മുപ്പത് അമ്പത് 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 മുപ്പത് അമ്പത് പൈസ വേണമെങ്കിൽ വിളിച്ചെടുക്കി. മുപ്പത് അമ്പത് അമ്പത് മുപ്പത് അമ്പത് പൈസ അമ്പത് അമ്പത് മുപ്പത് അമ്പത് പൈസ അമ്പത് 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 അമ്പത്. ഏ മുപ്പത് അമ്പത് അമ്പത് മുപ്പത് അമ്പത് പൈസ അമ്പത് അമ്പത് മുപ്പത് അമ്പത് പൈസ അമ്പത്. ഒരു പെട്ടി മീനൊക്കെ നിങ്ങളെ വിളിച്ചിട്ടേക്ക് നിങ്ങൾക്ക് ഇതില്ലേ? ഏ
ഏയ് ഒരാള് ചൊന്നാക്കാ ചൊല്ലണ പോലെ വിളിച്ച്
ചൊല്ലണ പോലെ കേട്ടേ ഇവിടെ ഇവിടെ മീൻ വിളിച്ചേ നിങ്ങൾക്ക്. ഏ മുപ്പത് രൂപ കുട്ടിയുണ്ടോ? മുപ്പത് രൂപ മുപ്പത് മുപ്പത് രൂപ മുപ്പത്. അവിടെ വള്ളത്തിന് മുപ്പത് രൂപ പോണ്. ഇനി ഇവിടെ നിങ്ങൾ മുപ്പത് രൂപ വിളിച്ചുമ്പോഴേക്ക് നിങ്ങൾ ഐസ് കളയാതെ ഈസ് കളയാതെ എല്ലാം പോണേ. ഏ മുപ്പത് രൂപ മുപ്പത് മുപ്പത് രൂപ മുപ്പത് മുപ്പത് രൂപ. ഏ ഒരു പെട്ടി പൊള്ളൽ ഒരു പെട്ടി പൊള്ളൽ ഓടി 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 ഒരു പെട്ടി പൊള്ളൽ ഓടിയാ ഓടിയാ. വരും വള്ളത്തിൽ പോയി മുപ്പത് രൂപ എന്താ പൊള്ളൽ? ഇന്ന് പെട്ടിയിൽ നിങ്ങൾക്ക് തെരിയണീകള് പച്ച എന്തായാലും നിങ്ങൾക്ക് വേണ്ട. ഇതുകൊണ്ടാണ് വെട്ടിക്ക് ഇനി വിളിക്കുക ഇനി വിളിക്കല ഒരു പെണ്ണെ കൊടുക്കില്ല. ഞാൻ ഇന്ന് ഈ ശപഥം ചെയ്തേനെ, ഇന്ന് ശപഥം ചെയ്ത് നോക്കിക്കോളി. ഒരു ഒരു പെട്ടിയിൽ മീൻ മീൻ വിളിച്ചു തരില്ല. ഏ മുപ്പത് രൂപ കുട്ടിയുണ്ടോ നിനക്ക്? ആ മുപ്പത് രൂപ കുട്ടിയുണ്ടോ? നിനക്ക് വേണേ വിളിച്ചടി. ഇത്രയും പൊള്ളലുണ്ട്, ഒരു വെള്ളത്തിലെ പൊള്ളലാണ്. നിനക്ക് വേണേ വിളിച്ചടി. ഈ ചെറുതുണ്ടെങ്കിൽ നിനക്ക് മാറ്റി തരും. ഇത്രയും പറഞ്ഞു ഇനി നിനക്ക് വിളിക്കാൻ ആവശ്യമില്ല. നീ നീ ഇതിനേക്കാൾ നിനക്ക് പിന്നെ ഇന്ന് ഇങ്ങനെ വിളിച്ച് വിളിച്ചു തരാം. ഇരുപത്തഞ്ച് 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 അമ്പത് അമ്പത് ഇരുപത്തഞ്ച് ആറ് ആറമ്പത് ഏഴമ്പത് ഇരുപത്തേഴമ്പത് ഏഴമ്പത് ഇരുപത്തേഴമ്പത് ഏഴമ്പത് എട്ട് ഇരുപത്തെട്ട് എട്ട് ഇരുപത്തെട്ട് രൂപ എട്ട് ഇരുപത്തേഴ് എട്ടമ്പത് എട്ടമ്പത് ഇരുപത്തെട്ടമ്പത് എട്ടമ്പത് ഒമ്പത് ഒമ്പത് ഇരുപത്തി ഒൻപത് ഒൻപത് ഇരുപത്തി ഒൻപത് ഒൻപത് ഇരുപത്തി ഒൻപത് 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 ഇരുപത്തി ഒൻപത് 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 ഒൻപത്. ഈ വേണേ വിളിച്ചോട്, ഇത്ര കൊള്ളലേ ഉള്ളൂ. ഇരുപത്തി ഒൻപത് ഒൻപത് ഇരുപത്തി ഒൻപത് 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 ഒൻപത്. ഇരുപത്തി ഒൻപത് രൂപ കുട്ടിയുണ്ടോ? ഇരുപത്തി ഒമ്പത് എണ്ണൂറ്. വാ വാ.